ഇതിന്റെ ഇതിന്റെ പപ്പി പാവം പപ്പി.
ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എന്താണ് എല്ലാവരും പരിപാടി? സുഖമായിരിക്കുന്നോ? ഇന്ന് ഇവിടെ മഴയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏട്ടന് ഇന്ന് പണിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടനും മക്കളും കൂടി എന്തോ ഫ്ലവർ ഉണ്ടാക്കുന്ന പരിപാടിയിലാണ്. നൈനുവിന് സ്കൂളിലേക്ക് ഫ്ലവർ ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് അവർ രണ്ടാളും കൂടി അതിൻ്റെ പരിപാടിയിലാണ് കേട്ടോ. തക്കുടു പിന്നെ ഫോൺ നോക്കി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മഴക്കാലമായ തുണി ഉണക്കൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരിപാടിയാണല്ലോ. മഴയൊന്ന് മാറിയപ്പോൾ ഞാൻ തുണിയൊന്ന് ഉണക്കാനിടാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. നല്ല മഴക്കാറുണ്ട്. ജസ്റ്റ് കാറ്റിനെങ്കിലും ഒന്ന് അത്രയും ആറിയെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പുറത്തിട്ടതാണ്. എന്നെ കണ്ടതും ഏട്ടൻ പൊങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ തുണി നോക്കാം, നൈനുവിനെ ഹെൽപ്പും ചെയ്യാമെന്ന് വിചാരിച്ച് ഞാനും അവളുടെ കൂടെ കൂടി. പക്ഷേ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. കാരണം ഞാനത് ഉണ്ടാക്കുന്നതനുസരിച്ച് അത് മുറിഞ്ഞു മുറിഞ്ഞു പോവുകയാണ് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, കുറച്ചൊക്കെ മുറിച്ചൊക്കെ കൊടുത്തു. പിന്നെ അവൾ ഉണ്ടാക്കി കേട്ടോ. തക്കുടുവാണ് വീഡിയോ എടുക്കുന്നത്. അതാണ് കാറ്റിൽ ഇലയാടുന്ന പോലെ ഫോൺ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നത്. അതിനെ ഉച്ച കഴിഞ്ഞ് ചോറൊക്കെ തിന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഫോട്ടോഗ്രാഫർ ഉറങ്ങിപ്പോയി.
തക്കോ തക്കോ സാരിക. ആ.
വൈകുന്നേരം ഒരു സിനിമ കാണാമെന്ന് വിചാരിച്ചപ്പോഴേക്കും ടി വി എന്തോ കംപ്ലൈൻ്റ് ആയി. ടി വിക്കല്ല, ഡിഷ് എന്തോ അനങ്ങിയതായിരുന്നു. പിന്നെ ഏട്ടൻ പോയി അത് തിരിച്ച് ഒക്കെ റെഡിയാക്കി. കുറച്ചു നേരം മഴ വിട്ടു നിന്നെങ്കിലും വീണ്ടും നല്ല ശക്തിയോടെ തന്നെ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
പോയില്ല ഇത്.
ആണെങ്കിൽ
അയ്യേ,
ആ നിങ്ങൾ ആ എന്നാ കൊണ്ടാ എന്നിട്ട് നാളെ.
നാളെ കുടിച്ചോ, നാളെ കുടിച്ചോ.
നൈനൂന് നല്ല ചുമയായിരുന്നു കേട്ടോ. അപ്പോൾ മരുന്ന് കൊടുക്കുന്ന കഷ്ടപ്പാടാണിത്. അവൾക്ക് ഇംഗ്ലീഷ് മരുന്ന് കുടിക്കാൻ ഭയങ്കര മടിയാണ്. പിന്നെ കുറച്ച് അച്ചാറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇതാ കുപ്പിയിലൊക്കെ ആക്കി വെച്ചു. ഇതിന്ന് രാവിലത്തെ വീഡിയോ ആണ്. ഇന്നും നല്ല പെരുമഴയാണ്. ഇന്നിപ്പം വൻപയർ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഇന്നലെ രാത്രി തന്നെ ഒരു ഗ്ലാസ് വൻപയർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പയറൊക്കെ ഇതാ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞതും രണ്ട് പച്ചമുളകും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും വെള്ളവും ചേർത്തിട്ട് വേവിച്ചെടുത്തു. കുക്കറിലാണ് കേട്ടോ വേവിച്ചത്. ഒരു വിസിലേ അടിച്ചിട്ടുള്ളൂ. ഇനി ഒരു ചീനച്ചട്ടി എടുക്കുക. അതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അത് ചൂടാവുമ്പോൾ കാൽ ടീസ്പൂൺ കടുക് പൊട്ടിക്കുക. അതിലേക്ക് ചുവന്നുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ അരമുറി സവാളയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടി ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് എണ്ണയിലൊന്ന് ആ പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഞാൻ കുറച്ച് ചിക്കൻ മസാല കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ പൊടികളുടെ പച്ചമണം ഒന്ന് മാറുമ്പോഴേക്ക് നമുക്കതിലേക്ക് കരിവേപ്പിലയും പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയറും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ആ മസാലകളൊക്കെ ഒന്ന് നന്നായിട്ട് പയറിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞ് തേങ്ങ അരച്ചതും കൂടി ചേർക്കാം. ഞാനൊരു കാൽ മുറി തേങ്ങയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തേങ്ങയിൽ ഞാൻ വേറൊന്നും ചേർത്തിട്ടില്ല. ഇത് നന്നായിട്ട് തിളപ്പിക്കുക. അപ്പോൾ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം ഇത് വാങ്ങി വെക്കാം. ഇപ്പോൾ ഇവിടെ മഴ എന്ന് പറയുന്നത് വിട്ട് വിട്ടുള്ള മഴയാണ് കേട്ടോ. ചിലപ്പോൾ കുറച്ച് നേരം പെയ്യാനിരിക്കും, പിന്നെ വമ്പ പെയ്ത്തായിരിക്കും കേട്ടോ. അപ്പോൾ നൈനുവിന് ചുമയും തക്കുടുവിന് ചെറിയൊരു മേലുചൂടുണ്ട്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ജീപ്പിന് കൊണ്ടുവിടാന്ന്. അങ്ങനെ ജീപ്പിനാണ് രണ്ടാളും കൂടി ഇന്ന് സ്കൂളിൽ പോകുന്നത്. സ്കൂളിലേക്കല്ല കേട്ടോ, വണ്ടി കയറ്റി വിടുന്ന അവിടം വരെ മാത്രമേ ഉള്ളൂ.
ഉണ്ട്, പുകയുന്നുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ കിളികളുടെ ശല്യം ഭയങ്കരമാണ് കേട്ടോ ഇവിടെ. വിത്ത് വിതച്ച കഴിഞ്ഞാൽ പിന്നെ കിളികൾ ഇവിടുന്ന് പോകാറേ ഇല്ല. അങ്ങനെ പകുതി മുക്കാലും വിത്ത് പക്ഷികൾ തന്നെ തിന്നു പോയിട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവരും പടക്കം പൊട്ടിക്കലും പിന്നെ പാത്രം കൊട്ടിയും അങ്ങനെയാണ് ഈ പക്ഷികളെ മാറ്റുന്നത്. പക്ഷെ നമ്മൾ എന്തൊക്കെ ചെയ്താലും അവ കുറച്ചപ്പുറത്ത് പോയിരിക്കും. നമ്മളൊന്ന് തിരിയുമ്പോഴേക്കും വീണ്ടും ഈ നെല്ലിലേക്ക് വന്ന് നിൽക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഞങ്ങളുടെ നെല്ല് വിതച്ചത് കണ്ടില്ലേ, പകുതി മുക്കാലും തിന്നു കഴിഞ്ഞു. ഏട്ടൻ നിൽക്കുന്ന അവിടെ കുറച്ച് കാട് കണ്ടില്ലേ, അതിലാണ് ഫുൾ പക്ഷികളും വന്നിരിക്കുക. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അതിൽ കാണുമൊന്നുമില്ല, പക്ഷേ എല്ലാം കൂട്ടം കൂടി ഇതിലേക്കുണ്ട്. ഇപ്പം അതിൽ ഇപ്പം ആ ചെടിയിൽ കുറേ പക്ഷികളുണ്ട് കേട്ടോ. പക്ഷെ നമുക്കിതിൽ നോക്കുമ്പോൾ കാണില്ല. കുറച്ച് ആളുകളെ കാണിച്ചു തരാം. ഇതാ ഇതാ കറണ്ടിൻ്റെ കമ്പിയിൽ കണ്ടില്ലേ. അപ്പോൾ നെല്ലിൻ്റെ മുക്കാൽ ഭാഗവും തിന്ന് തീർത്തതുകൊണ്ട് ഇതാ വീണ്ടും വന്നിട്ട് വിത്ത് നനച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും അത്രത്തോളം ശല്യമാണ് ഇവിടെ പക്ഷികളെ കൊണ്ട്. ഇത് കുറച്ച് ദിവസം മുന്നത്തെ വീഡിയോ ആണ് കേട്ടോ, ഞാൻ ഇടാൻ വിട്ടുപോയതാണ്. സ്കൂളിൽ നിന്ന് കളിക്കൊടുക്ക മിന്നാ മിന്നി അങ്ങനെ ഇല്ലേ, അത് ഒരു വർഷത്തേക്ക് ഇത്ര രൂപ കുറച്ചൊക്കെ തരുമെന്ന് പറഞ്ഞില്ലേ, അങ്ങനെ വാങ്ങിയാൽ ഒരു ഗിഫ്റ്റൊക്കെ കിട്ടിയിരുന്നു കേട്ടോ തക്കുടുവിന്. അപ്പോൾ അതാണ് ഈ കാറ്.
അത് പൊട്ടിപ്പോയത്.
തക്കുവിൻ്റെ കയ്യിൽ കിട്ടിയ എത്ര ദിവസത്തിനൊന്നും അറിയില്ല കേട്ടോ. അവളുടെ കയ്യിൽ കിട്ടിയ രണ്ട് ദിവസം കൊണ്ട് പരിപ്പിളക്കും. എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ബുക്കൊക്കെ വാങ്ങിക്കൊടുക്കുമ്പം കുറച്ച് കളറടിക്കാനും കൈ വഴങ്ങാനും ഒക്കെ നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നൈനു നന്നായിട്ട് ചിത്രമൊക്കെ വരയ്ക്കും, പക്ഷെ കളർ കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ അവൾക്ക്. അപ്പോൾ ഇങ്ങനെ കളറടിച്ച് കളറടിച്ച് ഇപ്പോൾ അത്യാവശ്യമൊക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ പുതിയൊരു വീഡിയോ.